ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുമ തന്നെ പെരുമ. ഈ വാക്യം നമ്മളാരും മറക്കാനിടയില്ല. കാരണം കുട്ടിക്കാലത്ത് ഇത് ധാരാളം കോപ്പി എഴുതി പഠിച്ചിട്ടുണ്ട് നമ്മൾ. ജീവിതത്തിൽ പ്രധാനമായിട്ടും വേണ്ടുന്ന സംഭവമാണ് ഒരുമ എന്നുള്ളത്. കുടുംബത്തിലായി കഴിഞ്ഞാലും സമൂഹത്തിലായി കഴിഞ്ഞാലും വ്യക്തികൾ തമ്മിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം, അതില്ലെങ്കിൽ പിന്നെ എവിടെയും ശാന്തതയും ഉണ്ടാവില്ല. പുറമേ നല്ലത് പറയുക, ഉള്ളിൽ കുറ്റം പറയുക എന്നുള്ള ഭാവത്തിലുള്ള ആ ഒരു ആൾക്കാർ സമൂഹത്തിന് ദോഷം ചെയ്യുന്നവരാണ്. അങ്ങനെയല്ല വേണ്ടത്. ഒരു വീടാകുമ്പോഴായാലും ഒരു സമൂഹമാകുമ്പോഴായാലും മനസ്സിൻ്റെ അടുപ്പം അതുണ്ടെങ്കിലേ കാര്യമുള്ളൂ. പഴഞ്ചൊല്ലിൽ പതിരില്ല, അല്ലേ? അപ്പോൾ ഒരുമ തന്നെ പെരുമ എന്ന പഴഞ്ചൊല്ലിലും യാതൊരു പതിരുമില്ല. അതുപ്രകാരം ജീവിച്ചു പോയാൽ വിജയമേ ഉണ്ടാകൂ, യാതൊരു സംശയവുമില്ല. നമസ്തേ. എൻ്റെ ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.